ഇന്ത്യ സെവൻസിന്റെ മാരക യുദ്ധം ഇന്നാണ് കേട്ടോ. വരണം. ഇന്നത്തെ മത്സരം അങ്ങനെയാണ്. ചിലർ കടന്നു വരുമ്പോ ചരിത്രം വഴിമാറും. അങ്ങനെയാണ്. കാരണം മരണക്കയത്തിലെ പോരാട്ടം, ആവേശം ഉൾക്കൊണ്ട പോരാട്ടം, രണ്ടാം സെമിയുടെ രണ്ടാം പാദ പോരാട്ടം. ആരാര് മുമ്പേ എന്ന് പ്രവചനാതീതമാണ്. പരാജയമെങ്ങാനും ഇരു ടീമും മണത്തു കഴിഞ്ഞാൽ പിന്നെ മരണം തന്നെയാണ് സാധിക്കും. പിന്നെ മരണം തന്നെയാണ്. നെഞ്ചു പിളർത്തിയ മുറിപ്പാടുകളുമായി ശത്രു സൈന്യത്തിന്റെ ചക്രവ്യൂഹം തകർത്തെറിയാൻ അവസാന തമ്പും തേച്ച് മിനുക്കിയാണ് അവർ വരുന്നത്. എന്ത് വില കൊടുത്താണെങ്കിലും ബ്രദേഴ്സ് പാങ്ങിന്റെ കയ്യും പിടിച്ച് കടന്നു വരുന്ന ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ ഇന്ന് കൊളത്തൂരിന്റെ സ്റ്റേഡിയത്തിൽ ഞങ്ങൾ വകവരുത്തുമെന്ന വെല്ലുവിളികളുമായി വാഹിദിന്റെ പിള്ളേർ അഭിലാഷ് FC കുപ്പൂത്ത് വാ. അങ്ങനെ ഒരു ശക്തികളുണ്ട് എങ്കിൽ ഞങ്ങളൊന്ന് കാണട്ടെ കടക്ക് പുറത്ത് എന്ന വെല്ലുവിളികളുമായി വരുന്നുണ്ട് ബ്രദേഴ്സ് പാങ്ങിന്റെ കയ്യും പിടിച്ച് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. രണ്ടാം സെമിയുടെ രണ്ടാം പാദ പോരാട്ടം. ഫൈനൽ എന്ന വലിയ കടമ്പയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ ഏത് കടലും നീന്തി കടക്കേണ്ടി വന്നാലും ആ കടമ്പയും മറികടന്ന് ഫൈനൽ എന്ന സ്വർഗ പൂങ്കാവനത്തിൽ ആ കപ്പ് ഞങ്ങൾ മറികടക്കുമെന്ന വെല്ലുവിളികളുമായി വരുന്നുണ്ട് ബ്രദേഴ്സ് പാങ്ങിന്റെ കയ്യും പിടിച്ച് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. ഈ സീസണിൽ അഖിലേന്ത്യാ സെവൻസിന്റെ വമ്പന്മാരെ എല്ലാം മുട്ടുകുത്തിച്ച് സുവർണക്കപ്പിൽ മുത്തമിട്ട് ഒപ്പം അഖിലേന്ത്യാ സെവൻസിൽ നിന്ന് പൂമാലകൾ, പുരസ്കാരങ്ങൾ. പൂക്കാട്ടിരി അഖിലേന്ത്യാ സൂപ്പറിന്റെ കളിയാട്ട ഭൂമിയിൽ നിന്ന് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം എന്ന വൻമരത്തെ പിഴുതെറിഞ്ഞ് ആ സുവർണക്കപ്പിൽ മുത്തമിട്ട് വരുന്നുണ്ട് കളരിക്കൽ ഭഗവതിയുടെ തട്ടകത്തിൽ നിന്ന് ഏഴാൺകുട്ടികൾ അഭിലാഷ് FC കുപ്പൂത്തും. വല്ലഭനാടിന്റെ സെവൻസ് മൈതാനം കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് തൗഫീഖ് ഗോൾഡ് സമ്മാനിക്കുന്ന ഗുരുക്ഷേത്ര ഭൂമിയിൽ ആവേശം ഉൾക്കൊള്ളുമ്പോൾ ഏറെ നനയാത്ത കണ്ണുകളല്ല, താളം പിടിക്കാത്ത കൈകളല്ല.